ജവഹർലാൽ നെഹ്റു ഒരു ഡാം ഉണ്ടാക്കി പറഞ്ഞെന്താണ്? ഡാം ഉദ്ഘാടനം ചെയ്തും പറഞ്ഞെന്താണ്? ഇതാണ് എൻ്റെ ക്ഷേത്രം. എൻ്റെ ക്ഷേത്രം ഇതാണ്.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും സംസ്ഥാനത്ത് തയ്യാറായി എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ. കേരളം UDFിനൊപ്പം നിൽക്കുമെന്നാണ് ആമുഖത്തിന്റെ പൊതുജന അഭിപ്രായം. ഇന്ത്യയുടെ ഭരണം ആര് എന്നായിരുന്നു ആമുഖത്തിന്റെ അന്വേഷണം.
ഞങ്ങൾ പിന്നെ
NDA തുടർന്ന് ഭരിക്കാൻ സാധ്യത കുറവാണെന്നും എന്നാൽ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുമാണ് പൊതുജനാഭിപ്രായം. എന്നാൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ ഏറുമെന്നും കേരളത്തിലെ UDF വിശ്വാസികൾ.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനാണ് ഒരു പൊതു മനസ്സ് ഇന്ത്യയിലെ ഉള്ളത്. പക്ഷേ അതിനെ അട്ടിമറിക്കുന്ന എല്ലാ പ്രവൃത്തികളും നടത്തിക്കൊണ്ട് നിലവിലുള്ള സർക്കാർ മുന്നോട്ട് പോയതുകൊണ്ട് അത് ഇലക്ഷനിൽ എത്രത്തോളം ആ പൊതുമനസ്സ് പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ മാത്രമേ ഒരു സംശയമുള്ളൂ. 10 വർഷം പൂർത്തിയാക്കിയ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ നയ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഇന്ത്യയിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഇന്ത്യ മുന്നണി ഭരിക്കുന്നുള്ളിടത്താണ് അഭിപ്രായം. കാര്യം ദേശീയ തലത്തിൽ യഥാർത്ഥ എംപ്ലോയ്മെൻറ്റ്, ദാരിദ്ര്യം എന്നീ ദേശീയ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് ജനങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഇന്ത്യ മുന്നണിയാണ്. മറ്റവർ ഹിന്ദുത്വ എന്ന ഒരു അജണ്ട, ക്ഷേത്ര നിർമ്മാണം, റിലീജിയസ് ലൈൻ, അപ്പോൾ അതൊരു ഡിവിസീവ് പോളിറ്റിക്സാണ് അവരുപയോഗിച്ചത്.
മോദി തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതുവരെയുള്ള ഇതനുസരിച്ച്.
മോഡി.
അതിന് കാരണം?
നല്ല പ്രവർത്തനം, നല്ല ഇതൊക്കെ.
ഒരഭിപ്രായം, ജനങ്ങളാ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരാണ് വരുന്നത്. അപ്പൊ ജനങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഈ ആൾക്കാർ വന്ന്, ഈ ഇന്ന ആൾക്കാരൊക്കെ വന്ന് ഞങ്ങൾക്ക് ഉപയോഗം, ആ എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവണം.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ്. അപ്പൊ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായുള്ള കാര്യങ്ങൾ ചെയ്യണം.
ഇന്ത്യ മുന്നണി കഷ്ടിച്ച് വന്നാലായി എന്നേ പറയാൻ പറ്റൂ. കാരണം BJPയുടെ ഇലക്ഷൻ സ്റ്റണ്ട് അങ്ങനെയാണ്. പ്രധാനമന്ത്രിയുടെ ഈ കാണിക്കുന്ന ഒന്നും ശരിയായ കാര്യങ്ങളല്ല. ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് അങ്ങാർക്ക് സ്വച്ഛമായിട്ടിരിക്കണമെങ്കിൽ ഇത്രയും പൈസ മുടക്കി ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലായാലും ഇരിക്കാവുന്നേ ഉള്ളൂ. ഒരു 4000 പോലീസും എന്തുമാത്രം പൈസ, അതെല്ലാം പൊതുജനങ്ങളുടെ പൈസയല്ലേ? പൊതുജനങ്ങൾക്ക് ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടതല്ലേ? പിന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതുകൊണ്ട് വിവരമില്ലാത്ത ബോധമില്ലാത്ത കുറേ നമ്മുടെ വോട്ടർമാരുണ്ടല്ലോ, അവർ കുറേ വോട്ട് കൊടുക്കും. ആ BJP വരാനും സാധ്യതയുണ്ട്, ഇന്ത്യ മുന്നണി വരാനും സാധ്യതയുണ്ട്. നമ്മുടെ ജവഹർലാൽ നെഹ്റു ഒരു ഡാം ഉണ്ടാക്കി പറഞ്ഞെന്താണ്? ഡാം ഉദ്ഘാടനം ചെയ്തും പറഞ്ഞെന്താണ്? ഇതാണ് എൻ്റെ ക്ഷേത്രം, എൻ്റെ ക്ഷേത്രം ഇതാണ്. കാരണം അന്ന് പട്ടിണിയായിരുന്നു. ആ പട്ടിണി പാവങ്ങൾക്ക് ആഹാരമാണ് എൻ്റെ ആരാധന എന്ന് പറഞ്ഞു. അത് അങ്ങനത്തെ കാലം ഉണ്ടായിരുന്നു.
അപ്പോൾ വിശേഷിച്ച് കേരളത്തിലെ ജനം എന്ന് പറഞ്ഞാൽ ഡിവിസീവ് പോളിറ്റിക്സിന് എതിരാണ്. അപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ ഇന്ത്യ മുന്നണിക്കാണൊരു സാധ്യത കാണുന്നത്.
ഒന്നും രണ്ടും ഘട്ട പോളിങ്ങിന് ശേഷം NDA ഗവൺമെൻറ്റിന് എതിരെയുള്ള ശക്തമായ ഒരു വികാരം ഇന്ത്യയിൽ അലയടിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഇന്ത്യയെ മുന്നണി അധികാരത്തിൽ വരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് ഒരു വിലയിരുത്തൽ.